എടാ മോനെ Dolphin ഗൈസ്, നമ്മളിപ്പോ ഇത് Lakshadweep ഇലെ ബംഗാര ഐലൻഡ്, എൻ്റെ മോനത് വരുന്നത് ബംഗാര ഐലൻഡിലോട്ട് പോകുന്ന വഴിക്കാണ് അറബിക്കടലിൽ വെച്ചിട്ട് ഒരുപാട് ഡോൾഫിനെ കണ്ടിട്ടുള്ളത്. ഇത് നമ്മളിങ്ങനെ വിസിലടിക്കുമ്പോൾ നമ്മുടെ ബോട്ടിൻ്റെ കൂടെ ഇങ്ങനെ വന്നുകൊണ്ട് കേട്ടോ. ഏകദേശം 2-3 മിനിറ്റ് ആയിട്ട് ഇപ്പോൾ നമ്മൾ ബോട്ടിൻ്റെ കൂടെ തന്നെ ഉണ്ട്. അവിടെ ചേട്ടനിക്കാ ഊഫ് എൻ്റെ മോനെ, ഇത് നമ്മൾ പല സ്ഥലങ്ങളിലും ഷോയിലൊക്കെ കാണുന്ന പോലെ കേട്ടോ, ഇത് റിയൽ ആയിട്ട് കാണുന്ന ഫീല് വേറെ തന്നെയാണ്. അപ്പോൾ ഒരുപാടുണ്ട് കേട്ടോ അവരിങ്ങനെ ഔ തുള്ളുന്ന നോക്കിയാ, അവരിങ്ങനെ പോകുന്ന വഴിക്ക് നമ്മുടെ വിസിലടിക്കുന്ന കണ്ടപ്പം ബോട്ട് കണ്ടപ്പം ഇങ്ങനെ നമ്മുടെ കൂടുതൽ വരാം കേട്ടോ. നല്ലൊരു സ്നേഹമുള്ള എൻ്റെ മോനെ. ഞാൻ തന്നെ ഒരുപാട് തവണ Lakshadweep വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഏട്ടാ എനിക്കിതൊക്കെ കാണാൻ പറ്റിയത്. ഓ എൻ്റെ മോനെ, ഇതിനും വേണൊരു ഭാഗ്യം. കുറച്ച് ആൾക്കാരൊക്കെ തിരിഞ്ഞു പോയിട്ട് ഇനിയും 2-3 പേരും കൂടി ഉണ്ട്. അപ്പോൾ നമ്മുടെ ദ്വീപുകാരനായിട്ടുള്ള ഷെയ്ബാണ് പറഞ്ഞത് വിസിലടിച്ച് കഴിഞ്ഞാൽ ഇത് കൂടുതൽ വരുന്നു കേട്ടോ. എന്തെന്നായാലും ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെ കേട്ടോ, ഒരു തവണയെങ്കിലും കാണണം മക്കളെ. അപ്പോൾ എന്തെന്നായാലും മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമ്മൾ പിന്നെയും വരുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ.